ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഒരു ക്ഷേത്ര പരിസരത്ത് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. പാലക്കാട് ജില്ല ഒറ്റപ്പാലം മനിശ്ശേരി ഹൈവേയിൽ നിന്ന് ഒരു തൊള്ളായിരം മീറ്റർ കേട്ടോ, ഒരു കിലോമീറ്ററിന് താഴെ ഇതാ ഈ റോഡിലൂടെ വന്നാൽ ഇതാ ഈ ക്ഷേത്ര പരിസരത്തുള്ള സ്ഥലമാണ് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളത്. രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ പരിസരത്ത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒരു മഹാദേവ ക്ഷേത്രം, ഈ കാണുന്നതാണ് മഹാദേവ ക്ഷേത്രം കേട്ടോ. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവും ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ശ്രീ അക്ലേശ്വര മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര് കേട്ടോ. ഇതിന് തൊട്ടടുത്താണ് ഇപ്പോൾ നമ്മുടെ സ്ഥലം കൊടുക്കാനുള്ളത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് സ്ഥലം. ഇവിടുന്ന് മുതലാണ് ഇതിൻ്റെ അതിർത്തി. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാനുള്ള വലിയ വീതിയുള്ള വഴിയൊക്കെ ഉള്ള സ്ഥലമാണ്. ജന്മം തീരാധാരാണ് കേട്ടോ അത്. ഈ സ്ഥലം നല്ല സ്ഥല കണ്ണായ സ്ഥലമാണ്. ഇത്തരം അന്തരീക്ഷത്തിലൊക്കെ ഇരിക്കാൻ താല്പര്യമുള്ളവർക്ക് വീട് വെച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഈ സ്ഥലത്ത് ഒരു തറയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഒരു തറ, നല്ലൊരു തറയിട്ട് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആ തറ ഉപയോഗിച്ചിട്ട് അതേ പ്ലാന് പ്രകാരം വീട് കെട്ടുന്നവർക്ക് കെട്ടും ചെയ്യാം. അല്ലെങ്കിൽ പുതിയ പ്ലാന് പ്രകാരം പുതിയതായി തറയിട്ടിട്ട് അങ്ങനെയും കെട്ടാം. ഇതിൻ്റെ പുറകിലൊക്കെ വീടുണ്ട്, സൈഡിൽ വീടുണ്ട്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് പറയുന്നത്. വില നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. കൂടാതെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.